പ്രിയപ്പെട്ടവരെ, ചെങ്കടലിലെ സാഹചര്യം അതീവ ഗുരുതരമായ ഒരവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്രയേലിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന കപ്പലുകളെ ആക്രമിക്കുകയായിരുന്നു ഹൂത്തികൾ. അതായത് ഗസയിലുള്ള ആളുകൾക്ക് ഭക്ഷണവും അതുപോലെ മെഡിക്കൽ എക്യുപ്മെന്റ്സും എല്ലാം തടഞ്ഞു വെക്കുന്ന ഇസ്രയേലിന്റെ കിരാതമായ ആക്രമണങ്ങൾ നിർത്തിവെക്കാതെ കാർഗോ ഷിപ്പുകളെ ലക്ഷ്യമിടുന്നതും ഞങ്ങളും നിർത്തുകയില്ല എന്നാണ് ഹൂത്തികൾ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരുടെ യുദ്ധക്കപ്പലുകൾ ചെങ്കടലിൽ ഉണ്ടെങ്കിൽ പോലും ഈ ഹൂത്തികളുടെ ആക്രമണങ്ങളെ തടുക്കുക എന്നത് പ്രായോഗികമായ ഒരു കാര്യമല്ല. ഈ കഴിഞ്ഞ മാസങ്ങൾക്കിടയിൽ തന്നെ മുപ്പത്തിയെട്ട് ഡ്രോണുകളും അതുപോലെ തന്നെ ചില മിസൈലുകളെയും അമേരിക്കയുടെ പ്രതിരോധ സംവിധാനങ്ങൾ തടഞ്ഞിട്ടുണ്ട്. അമേരിക്ക ഇവിടെ ഏറ്റവും കൂടുതൽ ആശങ്കപ്പെടുത്തുന്ന കാര്യം, അമേരിക്ക ഇതിനെ തടയാൻ വേണ്ടി ഉപയോഗിക്കുന്നത് ഒന്നര മില്യൺ മുതൽ രണ്ട് മില്യൺ വരെ വില വരുന്ന മിസൈൽ സംവിധാനങ്ങളാണ്. അതേ സമയത്ത് അവർ തകർക്കുന്നത് രണ്ടായിരം ഡോളർ മാത്രം വിലയുള്ള ഡ്രോണുകളാണ്. ഇവിടെ വലിയ സാമ്പത്തിക നഷ്ടമാണ് അമേരിക്കക്ക് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ രീതിയിൽ ഇത് തുടർന്നു പോവുക എന്നത് സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ഹൂത്തികളുടെ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കുക എന്ന വലിയൊരു ദൗത്യത്തിലാണ് ഇപ്പോൾ അമേരിക്കയുള്ളത്. എന്നാൽ അതേ സമയത്ത് ഈ ചെങ്കടലിൽ പല രാഷ്ട്രങ്ങളുടെയും കപ്പലുകൾ ഇപ്പോൾ അണിനിരന്നിരിക്കുകയാണ്. അമേരിക്ക അതിനായി തന്നെ പ്രത്യേകമായ സഖ്യം രൂപീകരിച്ചിട്ടുണ്ട്. ഈ സഖ്യത്തിൽ ബ്രിട്ടനും ഇറ്റലിയും അതുപോലെ ഫ്രാൻസ് തുടങ്ങിയ പല രാഷ്ട്രങ്ങളുമുണ്ട്. അവരുടെ കപ്പലുകൾ, അമേരിക്കയുടെ വിമാനവാഹിനി കപ്പലുകൾ, അന്തർവാഹിനി, ഇതെല്ലാം ചെങ്കടലിൽ ഇപ്പോൾ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇതിനെക്കുറിച്ച് ഹൂത്തികൾ പറഞ്ഞിട്ടുള്ളത്, ഏത് സൈനിക നടപടിയുമായി അമേരിക്കയും സഖ്യ സഖ്യകക്ഷികളും മുന്നോട്ട് പോയാലും ഞങ്ങൾ ഞങ്ങളുടെ ഈ ദൗത്യം ഒരിക്കലും നിർത്തിവെക്കുകയില്ല എന്ന് തന്നെയാണ്. അമേരിക്കയുടെ വിമാനവാഹിനി കപ്പലുകളും അതുപോലെ എയർക്രാഫ്റ്റ് കാരിയറുകളും ഡിസ്ട്രോയറുകളും ഇതെല്ലാം ഞങ്ങളുടെ ലക്ഷ്യമായിരിക്കുമെന്നാണ് അവർ പറയുന്നത്. അതെല്ലാം ഞങ്ങൾ മുക്കിക്കളയുമെന്ന രൂപത്തിലാണ് ഹൂത്തികളിൽ നിന്ന്, പ്രത്യേകിച്ച് ഹൂത്തികളുടെ സൈനിക മേധാവി ഇന്നലെ പ്രസ്താവിച്ചിരിക്കുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, കഴിഞ്ഞ ദിവസം ഹൂത്തികൾ ഒരു കപ്പലിന് നേരെ ആക്രമണം നടത്തിയിരുന്നു. അത് ബാലിസ്റ്റിക് മിസൈലാണ് എന്നത് വളരെ ഗുരുതരമായ ഒരു സാഹചര്യമാണ് അവിടെ ഉണ്ടാക്കുന്നത്. അതായത് ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ലക്ഷ്യത്തെ എങ്ങനെയാണ് ബാലിസ്റ്റിക് മിസൈൽ കൊണ്ട് ആക്രമിച്ചത് എന്ന ഒരു പ്രസക്തമായ ചോദ്യമുണ്ട്. ആ കാരണം സാധാരണഗതിയിൽ ക്രൂസ് മിസൈലുകളാണ് ഇങ്ങനെയുള്ള ലക്ഷ്യങ്ങൾ ആക്രമിക്കുക, അല്ലെങ്കിൽ ഡ്രോണുകളാണ്. അതേസമയത്ത് ബാലിസ്റ്റിക് മിസൈലുകൾ കൃത്യമായി ചലിക്കാത്ത ഒരു ലക്ഷ്യത്തെയാണ് ആക്രമിക്കാറുള്ളത്. എന്നാൽ ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ലക്ഷ്യത്തെയാണ് ഇത് ആക്രമിച്ചിരിക്കുന്നത്. ഇത് ഒരുപക്ഷെ ചരിത്രത്തിലെ ആദ്യ സംഭവമാകാനുള്ള സാധ്യതയുമുണ്ട്. എന്നാൽ ഇപ്പോൾ ഇറാൻ പറയുന്നത് അമേരിക്കയുടെ ഏത് കപ്പലുകളെയും തകർക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള മിസൈലുകൾ ഹൂത്തികളുടെ കയ്യിൽ സജ്ജമാണ്. അമേരിക്കയുടെ എയർക്രാഫ്റ്റ് കാരിയർ തന്നെ തകർക്കാനുള്ള സംവിധാനങ്ങൾ ഹൂത്തികളുടെ അടുക്കലുണ്ട് എന്നാണ് പറയുന്നത്. എന്നാൽ യമനികളുടെ ഹൂത്തികളുടെ ഈ സംവിധാനങ്ങൾ, ഈ മിസൈൽ സംവിധാനങ്ങൾ തകർക്കാൻ അമേരിക്കക്കാവുമോ? അതല്ല ഈ ഗസയിലെ ഫലസ്തീനികളെ പോലെ ബങ്കറുകളോ ബങ്കറുകളിലോ അല്ലെങ്കിൽ ഭൂമിക്കടിയിൽ ബങ്കർ ബസ്റ്റർ മിസൈലുകൾക്ക് പോലും തകർക്കാൻ കഴിയാത്ത വിധം ഇതെല്ലാം സുരക്ഷിതമാണോ എന്ന ചോദ്യം ഇവിടെ നിലനിൽക്കുകയാണ്. തീർച്ചയായും ഇറാനുമായി ബന്ധപ്പെട്ട ഇത്തരത്തിലുള്ള മലീഷ്യകളുടെ എല്ലാ സംവിധാനങ്ങളും ഭൂമിക്കടിയിലാണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു ആക്രമണം അമേരിക്ക ആരംഭിക്കുകയാണെങ്കിൽ ഏത് വിധത്തിലായിരിക്കും അത് അമേരിക്കയെയും സഖ്യകക്ഷികളെയും തിരിച്ചടിക്കുക എന്നതുകൂടെ ഇവിടെ വളരെ പ്രസക്തമായ ചിന്തിക്കേണ്ട കാര്യമാണ്.